Hi guys, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീ രുദ്ര ധന്വന്തരി ക്ഷേത്രം പുലാമന്തോളാണ് കേട്ടോ. ഇവിടെ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനാഘോഷം കൊണ്ടാടുകയാണ്, ഘോഷയാത്രയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ശരി, പോകാം വീഡിയോയിലോട്ട്.
ഓടക്കുഴലിൽ പാടിവാ കുഞ്ഞി കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ ഗോകുലബാല മുക്തിദായക ബാലഗോപാല രാമകൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഓടിവാ
കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണി കണ്ണാ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ, കുഞ്ഞിക്കാൽ കൊണ്ടോടിവാ.
കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണി കണ്ണാ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ, കുഞ്ഞിക്കാൽ കൊണ്ടോടിവാ.
ദേവകി പെറ്റു യശോദ വളർത്തി, അമ്പാടി കണ്ണനുണ്ണിയായി വളർന്നു.
ഗോകുലബാല മുക്തിദാ
കണ്ണുമായി
കണ്ണാ കണ്ണാ ഓടി.
വാ, ഉണ്ണിക്കണ്ണ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ, കുഞ്ഞിക്കാൽ കൊണ്ടോടിവാ.
ഗുരുവായൂരിൽ ഞാൻ തൊഴും ഒരു മകത്തിൽ
Hi guys, അങ്ങനെ ഏകദേശം 6:30ആയിട്ടാ. അമ്പലത്തിൽ ദീപങ്ങൾ തെളിയിച്ചു, ദീപാരാധന തുടങ്ങിയിട്ടാ. കൽവിളക്കിലെല്ലാം വിളക്കുകൾ കത്തിച്ചു. ഇപ്പം ഏകദേശം ശോഭയാത്ര തിരിച്ചു വരാനുള്ള സമയമായിട്ടാ. ചെറിയൊരു വീഡിയോ ആണ്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.